രാജേട്ടാ, ഈ കോൺഗ്രസിൽ വലിയൊരു വിവാദം തന്നെയായിരുന്നു Wayanad D C C treasurer N M Vijayan, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ്റെയും മരണം. പക്ഷെ മാധ്യമങ്ങൾ ഈ സി പി എം പറയുന്നത് പോലെ അല്ലെങ്കിൽ അവർ പറയുന്നത് അംഗീകരിച്ചാൽ അത് വലിയ ചർച്ചയാക്കുന്ന രീതിയിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ചില നേതാക്കളുടെ നിലപാടുകൾ കാണുമ്പോൾ കൃത്യമായുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ ചിലരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് എം വി ഗോവിന്ദനടക്കമുള്ള നേതാക്കൾ ആ വീട്ടിൽ പോകുന്നു. ഈ വീട്ടിൽ പോകുന്നതിനെ ആരും വിമർശിക്കുന്നില്ല, കാരണം മരണ വീട്ടിൽ ആർക്കും പോവാം. പക്ഷേ നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോവാത്ത ആളുകളാണ് അവിടേക്ക് പോകുന്നത്. അപ്പോഴാണ് പല തരത്തിലുള്ള സംശയങ്ങളും വിമർശനങ്ങളും ഉയരുന്നത്, അല്ലേ?
ശരിയാണ്. ഈ സി പി എമ്മിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇരട്ടത്താപ്പ് ജില്ലാ സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന ഈ തിരക്കിനിടയിൽ ഓടിപ്പടച്ച് അവിടെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. എം വി ഗോവിന്ദൻ പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായിരുന്നിട്ടും നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയില്ല. നവീൻ ബാബുവും കുടുംബവും കറകളഞ്ഞ ഒരു ഇടതുപക്ഷ പ്രവർത്തകയാണ്, പ്രവർത്തകരുടെ കുടുംബമാണ്.
തീർച്ചയായും.
സർവീസിൽ സർവീസ് സംഘടനയിലെ ഒരു ഇടതുപക്ഷ സംഘടനാ പ്രവർത്തകരാണ് നവീൻ ബാബു അദ്ദേഹത്തിന്റെ ഭാര്യയും
അതെ, അവരെ ബന്ധുക്കൾ അവിടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ബന്ധുക്കളും. അവിടെ വലിയൊരു കുടുംബ ശൃംഖലയാണ്. അവരെല്ലാം ഇടതുപക്ഷ അനുഭാവികളോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരോ ആണ്. എന്നിരുന്നിട്ട് പോലും പത്തനംതിട്ടയിൽ ഉണ്ടായിരുന്നിട്ട് പോലും എം വി ഗോവിന്ദന് നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയിട്ട് ആ ഭാര്യയോ മക്കളെയോ കുടുംബങ്ങളെയോ ഒന്ന് ആശ്വസിപ്പിക്കാൻ തോന്നിയില്ല. ഇവിടെ വയനാട്ടിലെ D C C secretary N M വിജയന്റെ വീട്ടിൽ പോയതുകൊണ്ട് തെറ്റ് പറയാൻ പറ്റില്ല, ഒരു പൊതുപ്രവർത്തകർ പോകാം. പക്ഷെ അവിടെ നവീൻ ബാബുവിനില്ലാത്തൊരു പ്രാധാന്യം എങ്ങനെയാണ് എൻ എം വിജയന് വന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് അതൊരു രാഷ്ട്രീയ ദുഷ്ടലാക്ക് തന്നെയാണ്. പത്രപ്രവർത്തകർ ചോദിച്ചു, വന്നത് നല്ലത്, പക്ഷേ അങ്ങ് ഈ എൻ എം വിജയന്റെ കടബാധ്യതകൾ ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഞാൻ ഡി സി സി അല്ല, ഞാൻ അതിന് K P C C president അല്ല എന്നാണ് മറുപടി പറഞ്ഞത്. K P C C president അല്ല, പക്ഷേ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിരുന്നു. എന്ത് സഹായം? കുടുംബാംഗങ്ങളെ കണ്ട് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത ആളിനോട് പത്രക്കാർ ചോദിച്ചു, അങ്ങ് ഈ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത ബാധ്യത ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ അതിന് K P C C president അല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരുതരം ഇരട്ടത്താപ്പും നയരാഹിത്യവും നയവൈകല്യവും എല്ലാം നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കും. വെളിച്ചത്ത് വരികയാണ്. എല്ലാ കാലങ്ങളിലും ഈ വേട്ടക്കാരനോടൊപ്പം ഇരയോടൊപ്പം ഓടുകയും അതുപോലെ വേട്ടക്കാരനെ സഹായിക്കുകയും നിലപാടാണ് സി പി എം എടുക്കാറുള്ളത്. അവരുടെ ആജന്മ ദൗത്യം അത് തന്നെയാണ്. അങ്ങനെയാണ് അവരുടെ നിലപാടും എല്ലാം തന്നെ.
അല്ല, നേരത്തെ തന്നെ വിമർശനങ്ങൾ വരുന്നത് ഈ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്കെതിരെ സൈബർ ആക്രമണം നടന്നിട്ട് അതിൽ കേസെടുക്കാൻ വൈമുഖ്യം കാണിച്ച സർക്കാരാണ് ഹണി റോസിനെ അധിക്ഷേപിച്ചു എന്ന പേരിൽ ഒരു വ്യവസായ പ്രമുഖനെ ബോബി ചെമ്മണ്ണൂരിനെ വലിയ നാടകീയത സൃഷ്ടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ അദ്ദേഹം റിമാൻഡിൽ കഴിയുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചത്.
അതെ, മഞ്ജുഷ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകയാണ്, ഇടതുപക്ഷ യൂണിയന്റെ നേതാവാണ്. എന്നിട്ട് കൂടി മഞ്ജുഷയ്ക്കെതിരെ വന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരായിട്ട് ഒരു ചെറിയ പെറ്റി കേസ് പോലും എടുത്തില്ല എടുത്തില്ല എന്നുള്ളതാണ് സത്യം. അവിടെ ഭർത്താവ് മരിച്ച പിറ്റേ ദിവസം മുതൽ അവർക്കെതിരെ ആക്രമണം തുടങ്ങി.
അതെ
സ്വന്തം ഭർത്താവ് അപ്രതീക്ഷിതമായി, അത് കൊലപാതകമാണോ എന്ന് പോലും സംശയമുണ്ട്, തെളിഞ്ഞിട്ടില്ല. അവർ അദ്ദേഹം നവീൻ ബാബു എന്ന സ്വന്തം ഭർത്താവ് മരിച്ച മനസ്സ് തകർന്നിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള സി പി എം സൈബർ പോരാളികളുടെ കടന്നാക്രമണം ഉണ്ടായത്. അതിനെതിരെ അദ്ദേഹം നവീൻ ബാബുവിന്റെ സഹോദരൻ കേസ് കൊടുത്തിട്ട് പോലും അതിനെക്കുറിച്ച് കേസെടുക്കുവാനോ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോഴാണ് ഹണി റോസിന്റെ വിഷയത്തിൽ ഈ പറഞ്ഞ മാതിരി കേരളത്തിലെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള ബോച്ചെ ബോബി ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യും ജയിലിടുകയും ചെയ്തു. അപ്പൊ രണ്ടുപേർക്കും രണ്ട് നീതിയാണ്. ഈ ഇരട്ടത്താപ്പാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും വിവാദത്തിൽ കൊണ്ടെത്തിക്കുന്നത്. ഒരേ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് നീതി. കാരണം നവീൻ ബാബു മരിച്ചത് സി പി എം സഖാക്കളുടെ ഒരു ചെയ്തികൾ കൊണ്ടാണ് അദ്ദേഹത്തിന് മര മരിക്കേണ്ടി വന്നത്. സ്വാഭാവികമായും ആ ഒരു കുറ്റകൃത്യം ചെയ്ത സഖാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തിന് നവീൻ ബാബുവിന്റെ ഭാര്യയെ സൈബർ പോരാളികളെ ഉപയോഗിച്ച് ആക്രമിച്ച് മാനസികമായി തകർക്കുകയും ഈ കേസിന്റെ ഗതി തന്നെ തിരിച്ചുവിടുകയും ചെയ്യാനാണ് ശ്രമിച്ചത്.
അതെ, ഈ ഭർത്താവ് മരിച്ച ഭാര്യയെക്കുറിച്ച് അവരുടെ സ്വഭാവ ദൂഷ്യത്തെ കുറിച്ചൊക്കെയാണ് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള കമന്റുകളായിരുന്നു അവർക്കെതിരെ വന്നിരുന്നത്.
അതല്ലേ പറയാം, മനുഷ്യത്വമോ ശകലം പോലും മനുഷ്യത്വം തൊട്ട് തീണ്ടിട്ടില്ലാത്ത അവരുടെ നിലപാടുകൾ അങ്ങനെയാണ്. മാനവികതയ്ക്ക് അല്പം പോലും പ്രാധാന്യം കൊടുക്കാത്ത, മനുഷ്യ സ്നേഹം എന്നുള്ളത് അത് അങ്ങാടിയായ മരുന്നാണോ പച്ചമരുന്നാണോ എന്നറിയാത്ത സമീപനം എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ എടുക്കാറുണ്ട്. അവരുടെ നിലപാടുകൾ അത് തന്നെയാണ്, അതിനകത്ത് പുതുമയുള്ളതൊന്നുമല്ല. അതുകൊണ്ട് M V Govindan N M വിജയന്റെ വീട്ടിൽ പോയതില് ഒരു രാഷ്ട്രീയ കളിയുണ്ട്, അല്ലാതെ സ്നേഹം കൊണ്ടോ ഓ മരിച്ച എൻ എം വിജയനോടുള്ള ആദരവ് കൊണ്ടോ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനല്ല. ഇതിനകത്ത് കോൺഗ്രസിനെ തകർക്കാനും കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തിക്കെട്ടാനുമുള്ള ഒരു രാഷ്ട്രീയ ഗിമ്മിങ്സിന്റെ കളിയുടെ ഭാഗമായിട്ടുള്ള യാത്രയാണ്.
അതെ പറയും, അത് കൃത്യമാണ്. പക്ഷേ കോൺഗ്രസും ഇതിലൊരു കുറ്റക്കാരാണ്
അല്ല, കോൺഗ്രസ് കുറ്റക്കാരനാണ്. ഇന്നലെയാണ് വി ഡി സതീശനോട് എത്തിയത്.
തീർച്ചയായും.
പ്രതിപക്ഷ നേതാവ് സ്വന്തം ഡി സി സി ട്രഷററുടെ പര്യാണ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്താൻ ആ കുടുംബത്തിനെ ആശ്വസിപ്പിക്കാൻ എത്തി ഇന്നലെയാണ്. അത് ആ ദിവസം തന്നെ എം വി ഗോവിന്ദൻ എത്തിയത്. അതുകൊണ്ട് കോൺഗ്രസ് നേരത്തെ പ്രതിസ്ഥാനത്താണല്ലോ.
ഈ കുറ്റകൃത്യത്തിൽ എ ഡി എ പച്ചനെ പോലെയുള്ള ആളുകൾ കുറ്റം ചെയ്തു. ഇപ്പൊ കോൺഗ്രസ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേസാണ്.
പൈസ
സ്വാഭാവികമായും കോൺഗ്രസിന് അത്രയൊക്കെ പ്രതിരോധിക്കേണ്ടി വരും. അതുകൊണ്ട് കോൺഗ്രസിനെ നമുക്ക് വലുതായിട്ട് കുറ്റപ്പെടുത്താനാവില്ല. അത് അവർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അവരെ കടന്നാക്രമിക്കാനോ ആ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കോൺഗ്രസിനെ ഏതെങ്കിലും രീതിയിലൊന്ന് ആക്രമിച്ച് മാനസികമായി തകർത്താനോ ഒരു വിലപേശൽ തന്ത്രത്തിന്റെ ഭാഗമായിട്ടോ ആയിരിക്കാം എം വി ഗോവിന്ദനോടെ പോയത് എന്നാണ് ഞാൻ സംശയിക്കുന്നത്.
എന്തായാലും ഈ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് സെലക്റ്റീവ് ആവരുത്, എല്ലാവർക്കും ഒരേപോലെ കിട്ടണം.
അല്ല, കേരളത്തിൽ ഇപ്പം സെലക്റ്റീവാണ്, സെലക്റ്റീവാണ്. ഒരു ഇടതുപക്ഷ സഹയാത്രിയായ എ ബി വി പി അല്ല എ എസ് എഫിന്റെ പ്രവർത്തകയുടെ മുഖത്ത് നോക്കി അവളെ മാറിൽ ചവിട്ടിയിട്ട് തനിക്ക് ഞാൻ തന്തയില്ലാത്ത കുട്ടികളെ തരും എന്ന് പറഞ്ഞ ആർഷോ എന്ന എസ് എഫ് ഐയുടെ നേതാവ്. ഇവിടുത്തെ സ്ത്രീപക്ഷവാദികളൊക്കെ എവിടെ പോയി? എത്ര എത്ര സംഭവങ്ങളാ.
തീർച്ചയായും
പഴയ യൂണിവേഴ്സിറ്റിയിലെ ഗീത എന്ന ഉദ്യോഗസ്ഥ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ എവിടെ പോയിരുന്നു സ്ത്രീപക്ഷവാദികൾ? ഇപ്പൊ സൂര്യനെല്ലി കേസിനേക്കാളും വലിയ ഒരു കേസാണ് പത്തനംതിട്ടയിൽ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും.
തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. എവിടെ നമ്മുടെ സ്ത്രീപക്ഷവാദികൾ? അവരുടെ മെഴുകുതിരി കത്തിക്കലൊക്കെ ഡൽഹിയിൽ അപകടത്തിൽ മരിച്ച പെൺകുട്ടിക്ക് വേണ്ടി മാത്രമായിരുന്നില്ലേ? എന്തുകൊണ്ട് ഇവിടെ മെഴുകുതിരി കിട്ടാനില്ലാഞ്ഞിട്ടാണോ? അതോ കൊളുത്താൻ തീപ്പെട്ടിയില്ലാഞ്ഞിട്ടാണോ? എന്തുകൊണ്ട് ഇവരുടെ വായടഞ്ഞു പോയി? കേരളത്തിന്റെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതക പരമ്പരകൾ, ബലാത്സംഗ പരമ്പരകൾ, അതിന്റെ ഒരു അഴിഞ്ഞാട്ടം നടക്കുമ്പോൾ അതിനെതിരെ കേരളത്തിന്റെ മാനവികതയുടെ മുഖമുദ്ര ചാർത്തിയ ഏതെങ്കിലും ഒരു അവകാശ പോരാളികൾ സ്വയം നടിക്കുന്ന ആരെങ്കിലും രംഗത്ത് വന്നോ? ആരെങ്കിലും അതിനെതിരെ പ്രതികരിച്ചോ?
അല്ല, അവരെ അവരൊക്കെ എന്തായാലും വടക്കു നോക്കി യന്ത്രങ്ങളിൽ നിന്നാണ് അവരെ വിളിക്കുന്നത്.
അവർ വടക്ക് നോക്കി യന്ത്രങ്ങളെ മാളത്തിൽ ഒളിച്ചു നിൽക്കുകയാണ്. ഇനി അവരെ നാവ് പോകണമെങ്കിൽ അങ്ങ് ഡൽഹിയിലോ യു പിയിലോ എന്തെങ്കിലും സംഭവം നടക്കണം.
യു പിയിലോ വല്ലോ. തീർച്ചയായും.